അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക്, അവിടത്തോടുള്ള ഇഷ്ടം, അവിടത്തോടുള്ള ഹുബ്ബ്, അവിടത്തോടുള്ള പ്രണയം ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് ഓശാരമായിട്ട് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഞാൻ ഇങ്ങൾക്കൊരു വ്യത്യസ്ത സ്വലാത്ത് പറഞ്ഞുതരട്ടോ. അതിൻ്റെ അർത്ഥം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ശരിക്കും ഓരോരോ സ്വലാത്തുകൾ ഇങ്ങനെ കാണുമ്പോഴേ വളരെ അത്ഭുതം തോന്നുക. കാരണം ഓരോരോ മഹാന്മാർ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ രചിച്ച സ്വലാത്തുകൾ ശരിക്കും എത്രത്തോളം മീനിങ് ഫുള്ളാണ് എന്നറിയോ? അല്ലെങ്കിൽ എത്രത്തോളം വർണ്ണനാപൂർണമായ സ്വലാത്തുകളാണ് അറിയോ? ഇത് കാണുമ്പോൾ ശരിക്കും നമുക്കൊരു കാര്യം മനസ്സിലാവും. എന്താ അറിയോ? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരി റിയലി വർണ്ണനകൾക്കപ്പുറമാണ്. എത്ര വർണ്ണിച്ചാലും, എത്ര നമ്മൾ അവിടുത്തെ മദഹുകൾ പറഞ്ഞാലും പാടിയാലും എഴുതിയാലും ചിന്തിച്ചാലും ഒക്കെ അതിൻ്റെ അപ്പുറമാണ് ശരിക്കും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണെങ്കിലും ഇതുപോലത്തെ സ്വലാത്തുകളൊക്കെ നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും ചൊല്ലാൻ സാധിക്കുക എന്നുള്ളത് വളരെയധികം പുണ്യമാണ്. അത് ഇൻഷാ അള്ളാഹ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മുടെ വിജയത്തിൻ്റെ പ്രധാന കാരണവുമാകും ഇൻഷാ അള്ളാഹ്. വഫഖനല്ലാഹ്. എന്താണെങ്കിലും ഞാൻ സ്വലാത്ത് വളരെ നീട്ടി പരത്തി പറയാതെ പെട്ടെന്ന് സ്വലാത്ത് പറഞ്ഞുതരാം. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി വ അസ്വാജിഹി വ ദുരിയതിഹി വ അഹ്ലി ബൈതിഹി അദദ മാ ഫി ഇൽമിക സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കിക. ഈ സ്വലാത്തിൻ്റെ ഫലം കൂടെ ജസ്റ്റ് പറഞ്ഞുതരാം. ഒരാൾ ഈ സ്വലാത്ത് ഒറ്റ പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ നാൽപ്പത് പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് പൂർണ്ണമായിട്ട് ചൊല്ലിയ ഫലം ലഭിക്കുന്നു മഹാന്മാർ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ അയ്യാഷി റളിയല്ലാഹു അൻഹു ഈ ഒരു വിഷയം, ഈ ഒരു സ്വലാത്തും അതിൻ്റെ ഫലം എന്തായിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി, ജസ്റ്റ് ഒറ്റവട്ടം ചൊല്ലിയാൽ നാൽപ്പത് പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് ചൊല്ലിയ ഫലം. ഈ ദലായിലുൽ ഖൈറാത്ത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഒരുപാട് സ്വലാത്തുകൾ ഉൾപ്പെടുന്ന സ്വലാത്തിൻ്റെ ഒരു സമാഹാരമാണ് ശരിക്കും ദലായിലുൽ ഖൈറാത്ത്. ചുരുക്കി പറഞ്ഞാൽ ആ സ്വലാത്തുകളൊക്കെ നാൽപ്പത് പ്രാവശ്യം ആ സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന ദലായിലുൽ ഖൈറാത്ത് പൂർണ്ണമായിട്ട് നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയ ഫലമാണ് ലഭിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കില്ല ഈ സ്വലാത്തിൻ്റെയൊക്കെ ഒരു ഫലം? ഇതാണെങ്കിലും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ, പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റാനുള്ള തൗഫീഖ് പടച്ചോൻ തരട്ടെ. ആമീൻ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.